ഹലോ ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ആശംസകൾ. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്. നല്ല കോഴി പൊരിച്ച നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. മഞ്ഞൾ ഉപ്പിട്ടൊക്കെ കഴുകി വാര വെച്ച് ഒട്ടും വെള്ളമില്ലാതെ പഴയ കാലത്ത് നമ്മൾ ഉണ്ടാക്കിയിരുന്ന കോഴിനെ അറുത്ത് മസാല പുരട്ടി പൊരിക്കുന്ന ഒരു റെസിപ്പി ഉണ്ടല്ലോ, ആ ഒരു കിടിലം ടേസ്റ്റി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തത് നമ്മുടെ ഒരു കസ്റ്റമറാണ് കേട്ടോ. പേര് പറയാൻ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ഒരു കസ്റ്റമറുണ്ട് വാടനപ്പള്ളി നടുവൽക്കരയിൽ. ആ മഹാനവറുകളാണ് നമുക്ക് ഈ കോഴി സ്പോൺസർ ചെയ്തത്. ഇത് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, അല്ലാഹു തആല അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ കായ പുരട്ടിയാൽ കോഴി വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടും. അപ്പോൾ ഒട്ടും വെള്ളമില്ലെങ്കിൽ ആ പൊട്ടൽ ഒഴിവായി കിട്ടും. അപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ പൊട്ടുമ്പോൾ മതിലുമലൊക്കെ തെറിച്ചാലോ മതിലും അഴുക്കാവും. അപ്പോൾ രണ്ട് ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒട്ടും വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കോഴി വാര വെച്ച് മസാലയൊക്കെ പുരട്ടിയെടുത്താൽ ഒരു നാലഞ്ച് പച്ചമുളകും ചേർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പഴയ ആ ഒരു അടിപൊളി കിടിലം ചിക്കൻ ഫ്രൈ, ചിക്കൻ പൊരിച്ചത്, കോഴി പൊരിച്ചത്, ആ ഒരു ടേസ്റ്റാണ്, ആ ഒരു ചേരുവയിലാണ് നമ്മളിന്ന് കോഴി പൊരിച്ചെടുക്കുന്നത്. അടുത്ത് കൂടെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ആ ഇവിടെ കോഴി പൊരിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. നിങ്ങൾ തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക. മെസ്സേജ് ടെക്സ്റ്റായിട്ട് മാത്രം അയച്ചു തരിക, ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും വലിയ പെരുന്നാൾ ഈദുൽ അദ്ഹ മുബാറക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ബബായ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, കിടിലൻ ചിക്കൻ ഫ്രൈ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബബായ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദ് മുബാറക്.